ഹേയ്, നമുക്ക് കുറച്ച് Election വിശേഷങ്ങൾ കേട്ടാലോ? അപ്പം ബാ, നമുക്ക് Election വിശേഷങ്ങൾ കേൾക്കാം. അങ്ങനെ നീണ്ട Election പ്രവർത്തനങ്ങൾക്കൊടുവിൽ നമ്മൾ, അല്ല ഞാൻ വോട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ ലക്ഷ്യം വോട്ട് ചെയ്യാനുള്ള ബൂത്താണ്. അപ്പം നമ്മൾ ബൂത്ത് ലക്ഷ്യം വെച്ച് നടക്കുകയാണ്, അല്ല ഞാൻ നടക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ അങ്ങനെ ആരുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ബൂത്തിലും അധികം ആളില്ലെന്ന്. പക്ഷെ പറഞ്ഞ പോലെ അല്ല, നല്ല ആളുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു ആ പല ബൂത്തുകളിലായിട്ട്. പക്ഷെ നമ്മുടെ ബൂത്തിൽ അധികം തിരക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വോട്ട് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം കുറേ ആളുകളെ കണ്ടു, ഇങ്ങനെ സംസാരിച്ചു. അതായത് ബാല കുറച്ച് കുശലമൊക്കെ പറഞ്ഞു എന്നാണ് കവി ഉദ്ദേശിച്ചത്. പിന്നെ എനിക്ക് കൂട്ടായിട്ട് വിജയൊക്കെയും ഷൈനിയൊക്കെയും പിന്നെ നമ്മുടെ അഫ്കോഴ്സ് നമ്മുടെ സ്ഥാനാർത്ഥിയും നമ്മുടെ പിന്നെ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡി വൈ എഫ് ഐയിലെ സ്വന്തം ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരുമായിട്ട് വൈബായിരുന്നു. പിന്നെ അതുപോലെ പഠിച്ച സ്കൂളിലാണ് വോട്ട് ചെയ്യാൻ കുറേ നാൾക്ക് ശേഷം എത്തിയത്. അതുപോലെ തന്നെ പണ്ട് കൂടെ പഠിച്ച കുറേ കൂട്ടുകാരെ കണ്ടിരുന്നേ. അവരോട് പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ടൈം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബൂത്തിൽ. അപ്പോൾ നമ്മൾ മാറി മാറി ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ ബോറിംഗ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി ഫോട്ടോ എടുപ്പ്, വീഡിയോ എടുപ്പ്, അങ്ങനെയൊക്കെ. ഇനി ഇതൊന്നും അല്ലടാ, വേറൊരു സംഭവമുണ്ട്. എന്താന്നല്ലേ?
ഇതെന്താണ് യൂണിഫോമാ?
രമേശിന്റെ ഇടയിൽ മരിച്ചേ.
ആ.
പറഞ്ഞില്ല തെണ്ടി.
ആ, ഞങ്ങളോട്.
സത്യടാ, ശരിക്കും ഞങ്ങൾ ആരും അറിഞ്ഞില്ല ഇത്തരത്തിലുള്ള യൂണിഫോമിൻ്റെ കഥ. ഞങ്ങൾ പല ടൈമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾ ശരിക്കും അവിടെ വന്നപ്പോൾ ഒന്ന് ഞെട്ടിയായിരുന്നു. സോ ആരും വിശ്വസിക്കില്ല ഈ കഥ, എന്നാൽ ഇതാണ് സത്യം. ദേ ഈ നിൽക്കുന്ന ബ്ലാക്ക് ഷർട്ടില്ലേ, അതാണ് അനീഷേട്ടൻ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോഴേ ചേട്ടനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, അല്ലെ ഫോട്ടോ ഇല്ല എന്ന് പറഞ്ഞൊന്ന് പ്രതിഷേധിച്ചായിരുന്നു. സോ അങ്ങനെ എടാ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഈ Election ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ. ഈ ഡ്യൂട്ടി ടൈമിൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ വീഡിയോസൊന്നും ഇല്ല. സോ അങ്ങനെ പിന്നെ എനിക്കൊരു അനിയനെ കിട്ടിയിട്ടോ ഇതിൽ നിന്ന്. കാരണം അവൻ ഡ്യൂട്ടിക്ക് വന്നതാണ്. സോ അങ്ങനെ പറഞ്ഞ് സംസാരിച്ചൊക്കെ വന്നപ്പോൾ എൻ്റെ അനിയൻ്റെ ഫ്രണ്ടാണ്. പിന്നെ നമ്മൾ കമ്പനി ആയിരുന്നു, സെറ്റാ. അങ്ങനെ അങ്ങനെ ഓരോ കണ്ടുമുട്ടലിലൂടെയൊക്കെയല്ലേ നമുക്ക് ഓരോ ബന്ധങ്ങൾ ഉണ്ടാവുക. ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിലെ ചില സന്തോഷങ്ങളും നല്ല നേരങ്ങളൊക്കെ. പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ തുടർന്നുള്ള ക്യാമ്പിൽ വെച്ച് ഇതേ സ്കൂളിൽ വെച്ച് എനിക്കൊരു ചേച്ചിയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങ് പാലക്കാടുള്ള ഒരു പോലീസുകാരി. അതെ, അന്ന് ചേച്ചിയാണെങ്കിൽ ഇന്ന് അനിയൻ. ഇങ്ങനെയൊക്കെയല്ലേ സ്നേഹങ്ങളും ബന്ധങ്ങളും ഒക്കെ. വൈബായ അനിയൻ്റെ പേര് റിൻഡോ എന്നാണേ. അതുപോലെ ചേച്ചിയുടെ പേര് വിനിത എന്നുമാണേ. സോ അങ്ങനെ ഫൈനലി ദാ ഗേറ്റ് അടച്ച് പൂട്ടി നമ്മൾ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വോട്ടിങ്ങും പരിപാടികളൊക്കെ പൂർത്തിയാക്കി നമ്മൾ വീട്ടിൽ പോവാണ് ഗൈസ്. ഇനിയൊന്ന് പോയി കിടന്നുറങ്ങണം. അയ്യോ, അപ്പോൾ ബൈ the by, ഞാൻ പോകുന്നു.